കുറേ നാളായി ഒരു food വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് രണ്ട് ദിവസം മുടക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് ghee rice വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മളൊരു നെയ്ച്ചോറ് അല്ലെങ്കിൽ ghee റൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്.
പെട്ടെന്നാവുന്നതും അതേപോലെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് നെയ്ച്ചോറ്. നെയ്ച്ചോറ് തയ്യാറാക്കാൻ ഏറ്റവും നല്ലത് കൈമ റൈസ് അഥവാ ജീരകശാല അരിയാണ് കേട്ടോ. ഞാൻ പക്ഷേ ഇവിടെ ഉണ്ടാക്കിക്കണത് ഇന്ന് ബസുമതി റൈസ് കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ ബസുമതി റൈസാണ് ഉണ്ടായത്, അതുകൊണ്ട് ബസുമതി റൈസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. നാല് ഗ്ലാസ് അരി പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വാർന്നു പോകാൻ വച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയം ഒരു മൂന്ന് സബോള നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ സ്ലൈസായിട്ട് അരിഞ്ഞതിൽ നീളം കൂടിയ വശങ്ങൾ ഒരു വശത്തേക്ക് മാറ്റി നടുവിൽ കനം കൂടിയ വശങ്ങൾ മറുവശത്തേക്കും മാറ്റി വെച്ചിരിക്കുകയാണ്. കനം കൂടിയതെന്ന് പറയുന്നത് ഈ നടുഭാഗത്തൊക്കെ കുറച്ചും കൂടി കട്ടിയുണ്ടാവും, ആ ഭാഗങ്ങളാണ് കേട്ടോ നമ്മൾ സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരാണ്. പിന്നെ നമ്മുടെ സ്പൈസസായ ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക, വാഴനാല, ജാതിപത്രി ഇത്രയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഗ്രാമ്പും കറുവാപ്പട്ടയും ഏലക്കയും മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കിയെല്ലാം ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമ്മൾ എടുത്തുന്നേ ഉള്ളൂ. ഇനി നമ്മളൊരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരിയെടുക്കുകയാണ് കേട്ടോ. ഓളായി വന്നതിന് ശേഷമാണ് പാനിൽ നിന്ന് മാറ്റേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ആ ബാക്കി വന്ന നെയ്യുള്ള പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയുടെ ആ ചുവയേക്കാളും ടേസ്റ്റ് വേറെ ഏതെങ്കിലും ഓയിലായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കും നല്ലത്. ഇത് നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള മാറ്റി വെച്ച സ്ലൈസായിട്ട് ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ സബോളകളാണ് ഇടുന്നത്. അതിൽ അതിൽ ഒന്ന് ബ്രൗണായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അതിനുശേഷം ഒരിത്തിരി പഞ്ചസാരയും കൂടിയും ഇടുന്നത് അതിൻ്റെ ആ ക്രിസ്പിനെസ് പോവാതിരിക്കാൻ വളരെ നല്ലതാണെന്നാണ് പറയണത്. ഈ ഒരു ഭയങ്കരമായിട്ട് കരിയാനുള്ള ഇട വരുത്തരുത്. ഒന്ന് ബ്രൗണായി കഴിയുമ്പോൾ കോരിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അരിക്ക് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ ഇവിടെ നാല് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അതിന് അഞ്ചര ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് തിളയ്ക്കണ സമയം മാക്സിമം അടച്ചു വെച്ച് തിളപ്പിക്കണത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ അളവ് ഒട്ടും കുറയില്ല. ഈ ഇത് തിളയ്ക്കണ സമയം നമുക്കപ്പുറത്ത് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. ഈ ചൂടായ പാത്രത്തിലേക്ക് നമ്മൾ നാല് സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ സ്പൈസസും നമ്മൾ ഇടുകയാണ്. ഇട്ട് ഒരു അഞ്ച് തുടങ്ങി പത്ത് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ലോ ഫ്ലെയിം ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമ്മൾ സബോള വലിയ പീസുകൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് വാട്ടി വാടി കിട്ടിയാൽ മതി. ഭയങ്കരമായിട്ട് മൊരിയെ അല്ലെങ്കിൽ ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. അതും ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വെള്ളം പോവാൻ വേണ്ടി വാർന്നു വച്ചിരിക്കുന്ന അരി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ flame medium to high flame ആക്ക ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിം ആയി കഴിഞ്ഞാൽ അരി ചിലപ്പോൾ പൊടിയാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് മീഡിയം ടു ഹൈ ഫ്ലെയിം ആക്കി വെക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അരി ഇപ്പം അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ അഞ്ചര കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളം അവിടെ തിളച്ചിട്ടുണ്ട്.
വെള്ളം മാത്രം മതിയേ.
അത് ഇനി നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
ഒരിത്തിരി
ഇനി നമ്മൾ ഒരു സ്പൂൺ നാരങ്ങ നീരും അതേപോലെ ആവശ്യത്തിന് ഉപ്പുമാണ് കേട്ടോ ചേർക്കണത്.
നോക്കട്ടെ കേട്ടോ. ആ മതി.
ഇനി നമ്മളൊരു എട്ടൊമ്പത് മിനിറ്റ് അടച്ചു വെച്ച് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ, ലോ ഫ്ലെയിമിൽ. ഒരു കൈമാ റൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് മിനിറ്റ് മതിയാവും വേവാൻ. ബസുമതി ആയതുകൊണ്ടാണ് നമ്മളൊരു എട്ടൊമ്പത് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റും കൂടി എക്സ്ട്രാ ചിലപ്പോൾ വേണ്ടി വരും. അതുകൊണ്ട് ഒരു എട്ടൊമ്പത് മിനിറ്റ് നമ്മൾ വേവിച്ച് വേവിക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേവിക്കണം. ഇതാ അപ്പം നമ്മുടെ ഒട്ടും ഒന്നും അങ്ങടും ഇങ്ങടും പിടിക്കാണ്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
നിൽക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം എന്ന് പറയണത് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് വേവൊന്നും വേണ്ടല്ലോ. അതുകൊണ്ടാണ് ghee റൈസ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണത് കേട്ടോ. ഇനി നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് ചോറ് ഒട്ടും ഉടഞ്ഞു പോവാത്ത വിധത്തിൽ ഇളക്കി നമ്മൾ ഒരു മിനിറ്റും കൂടി അടച്ചു വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിക്കും കേട്ടോ.
നിൽക്ക് നിൽക്ക് നിൽക്ക്
ഇനി ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി നമ്മൾ ഒരു മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ വെക്കുകയാണ്. അതൊരു ടേസ്റ്റ് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി, നെയ്യുടെ ടേസ്റ്റൊക്കെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് അടച്ചു വെച്ച് ഒരു മിനിറ്റും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിക്കുകയാണ്.
നിൽക്ക് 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 അടക്ക്. ഒരു രണ്ട് മിനിറ്റ് കൂടി.
ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോസസ്സ് വളരെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ടത് കൊണ്ടാന്ന് തോന്നുന്നു. ആ നമ്മുടെ സബോള വറുത്ത് കോരി വെച്ചതൊക്കെ നമ്മളിടണു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ നമ്മൾ ഇട്ട് അതിനൊന്ന് ഗാർണിഷ് ചെയ്യണം കേട്ടോ. ഗാർണിഷ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെയ്ച്ചോറ് ഇനി നോൺ വെജ് കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ കൂടെയും, അതേപോലെ വെജ് കഴിക്കണവരാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ഗ്രേവിയും, അതല്ല വെറുതെ സാലഡ് മാത്രമാണ്, പപ്പടവും ചാറും മാത്രമാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം സ്വാദാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായ വീഡിയോസിനായി sreepranavamvlogs സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.